പമ്പാ നദീതീര പുനരുജ്ജീവന പദ്ധതിക്ക് തുടക്കമായി. പമ്പാ നദിയുടെ ഇരുകരകളിലും സമൃദ്ധമായുണ്ടായിരുന്ന ജൈവവൈവിധ്യം പുനരുജ്ജീവിപ്പിക്കുകയാണ് ലക്ഷ്യം. റീബിൽഡ് കേരളയുടെ ഭാഗമായി സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് ആണ് പദ്ധതി നടപ്പാക്കുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം പമ്പാ തീരത്ത് വലിയ നാശമാണ് ഉണ്ടാക്കിയത്. പമ്പാ നദിയുടെ ഇരുകരകളിലെയും ജൈവവൈവിധ്യം വലിയ തോതിൽ നഷ്ടപ്പെട്ടു. ഇത് വീണ്ടെടുക്കുന്നതിനാണ് രണ്ട് കോടി രൂപ ചെലവിൽ പമ്പാ നദീതീര ജൈവവൈവിധ്യ പുനരുജ്ജീവന പദ്ധതി നടപ്പാക്കുന്നത്. ജൈവവൈവിധ്യ ശോഷണം കൂടുതലായി സംഭവിച്ചിട്ടുള്ള ഇലന്തൂർ, കോയിപ്പുറം, റാന്നി ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഉൾപ്പെട്ട പത്ത് ഗ്രാമപഞ്ചായത്തുകളിലാണ് പദ്ധതി നടപ്പാക്കുക. ആദ്യഘട്ടത്തിൽ തദ്ദേശീയവും വംശനാശഭീഷണി നേരിടുന്നതും പ്രദേശവാസികളുടെ ജീവസന്ധാരണത്തിന് പ്രയോജനപ്രദവുമാകുന്ന അറുപത്തിനാല് സസ്യ ഇനങ്ങളുടെ തൈകളാണ് നട്ടുപിടിപ്പിക്കുന്നത്. പഞ്ചായത്തുകളിലെ ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സഹകരണത്തോടെയാണ് തൈ വികസിപ്പിക്കൽ, തൈ നടീൽ, തൈ പരിപാലനം എന്നിവ നടപ്പിലാക്കുക.
നവകേരളത്തിലേക്ക് കരുത്തോടെ നൂറ് ദിവസങ്ങൾ, നൂറ് പദ്ധതികൾ.